നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചതോടുകൂടി കോൺഗ്രസ് നേതൃത്വം പ്രിയങ്കയെക്കുറിച്ച് ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നേതൃപാടവം ആവോളം ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, ജനസമ്മതി അത്രത്തോളം മികച്ചത് തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഉയർന്ന റെക്കോർഡ് ഭൂരിപക്ഷം, തൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിനോടൊപ്പം എത്തി നിൽക്കുന്ന കിടപിടിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം കന്നി അങ്കത്തിൽ തന്നെ നേടിയെടുക്കാൻ പ്രിയങ്കയ്ക്ക് സാധിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധി പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ കുന്തമുനയായി മാറും എന്നുള്ളതിന് ഒരു സംശയവുമില്ല എന്ന് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉറപ്പുള്ള കാര്യം തന്നെയാണ്. കോൺഗ്രസിനെയും സമാജ്വാദി പാർട്ടിയെയും ഡി എം കെയും എല്ലാം ഒരുപോലെ മുന്നിൽ നയിച്ചുകൊണ്ട് വിശാലമായ പ്രതിപക്ഷത്തിൻ്റെ നേതൃസ്ഥാനം നയിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് വലിയ കരുത്തായിരിക്കും പ്രിയങ്ക ഗാന്ധി എത്തുന്നതോടുകൂടി. അതുകൊണ്ട് തന്നെ എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി തിരികെ വരണം എന്ന ആവശ്യം വീണ്ടും മുഴങ്ങുകയാണ്. ഇത് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജ്ജുൻ ഖാർഗെ തന്നെ കൃത്യമായി അറിയിച്ച കാര്യമാണ്. മല്ലികാർജ്ജുൻ ഖാർഗെയുടെ പ്രായം എൺപത്തിരണ്ട് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ രാഹുൽ ഗാന്ധി സ്ഥാനമൊഴിഞ്ഞതിന് ശേഷം സോണിയാഗാന്ധി ഇന്ററിം പ്രസിഡന്റായി വീണ്ടും വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിലൂടെയാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. എന്നാൽ പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുകയാണെങ്കിൽ തീർച്ചയായും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ആ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയും. അതായത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് പ്രിയങ്ക ഗാന്ധി ഉയരാൻ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഒത്തുവന്നിരിക്കുകയാണ്. സ്പീക്കർ ഓം ബിർള എന്തുകൊണ്ടാണ് സ്പീക്കർ പദവിയിൽ അതൃപ്തനാകുന്നത് എന്ന ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം അദ്ദേഹത്തിന് അറിയാം ഈ സഭയെ നിയന്ത്രിച്ചു കൊണ്ടുപോവുക എന്നത് ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. മാത്രമല്ല, രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷത്തിനോ ഒപ്പം എത്തിയാൽ പോലും ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം ഇല്ല. അത് ജനങ്ങൾ കൃത്യമായി നൽകേണ്ടതാണ്. ജനങ്ങൾ അത് നൽകിയിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ഭരണഘടനയെ വെല്ലുവിളിച്ച ബി ജെ പിക്ക് അത് നൽകേണ്ട കാര്യമില്ല എന്ന് ജനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. പലയിടത്തും അട്ടിമറികളുടെ കാലം ആയിക്കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ലോക്സഭയിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷത്തെ സംബന്ധിക്കുന്ന കാര്യത്തിൽ പ്രതിപക്ഷത്തിന് ഇത്രയേറെ മേൽക്കോയ്മ നേടാൻ കഴിയുന്നു എന്നുള്ളതാണ്. നൂറിൽ കൂടുതൽ സീറ്റുമായി കോൺഗ്രസ് മുഖ്യ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഭയം തന്നെയാണ് ബി ജെ പിക്ക്. അതിനേക്കാളേറെ ഭയം കൃത്യമായും പ്രിയങ്ക പ്രതിപക്ഷ നേതാവാകുമ്പോൾ തന്നെയാണ്. പ്രിയങ്കയെക്കുറിച്ച് കൃത്യമായും അവരുടെ ചെറുപ്പകാലത്ത് ഒരു ജ്യോതിഷൻ പറഞ്ഞത്, അതും സാക്ഷാൽ ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ വെച്ച് തന്നെ ജ്യോതിഷൻ പറഞ്ഞത്, ഇന്ദിരയെ പോലെ തന്നെ ഈ ഭാരതം ഭരിക്കാൻ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് കഴിയും, അതിനുള്ള ആശീർവാദം ജനങ്ങൾ നൽകുമെന്നാണ്. അതിനുള്ള ആദ്യ ചുവടുപടിയാണ് ഈ വയനാട്ടിലെ വിജയം എന്ന് തന്നെയാണ് ആവർത്തിച്ച് പറയപ്പെടുന്നത്.
പത്തൊമ്പതാം വയസ്സിലാണ് തൻ്റെ പിതാവ് മരണപ്പെടുന്നത്. പന്ത്രണ്ടാം വയസ്സിൽ തൻ്റെ മുത്തശ്ശി മരണപ്പെടുന്നു. ഏഴ് കൊല്ലങ്ങൾക്കിടയിൽ രണ്ട് നിർണായകമായ വഴിത്തിരിവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായി. എൺപത്തിനാലിലും തൊണ്ണൂറ്റൊന്നിലുമായി രണ്ട് മഹത് വ്യക്തിത്വങ്ങളുടെ മരണങ്ങൾ. അത് നേരിൽ കണ്ടുകൊണ്ട് കൃത്യമായും ഇന്ദിരാഗാന്ധിയുടെ ആശീർവാദത്തോടു കൂടി പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ വയനാട്ടിലെ ആ ഫ്ലെക്സ് ബോർഡിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്യം ഏറ്റവും നിർണായകമാവുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ ഒരു തിരിച്ചുവരവ്, അതിന് സമാനമാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഈ കന്നി അംഗം എന്നുള്ളത്.